ലോകത്തിലെ ഏറ്റവും വലിയ മുരുകൻ്റെ സ്റ്റാച്ചു നമ്മുടെ തമിഴ്നാട്ടിലാണെന്ന് എത്ര പേർക്കറിയാം? അതായത് മലേഷ്യയിലെ കോലാലമ്പൂരുള്ള പത്തുമല മുരുക ക്ഷേത്രത്തിലുള്ള സ്റ്റാച്ചുവിനെക്കാട്ടും വലിയൊരു സ്റ്റാച്ചു നമ്മുടെ തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലത്തെ സേലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര അവിടുത്തെ ക്ഷേത്രവും ആ സ്റ്റാച്ചു ഒക്കെ കാണലാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് രാവിലെ മൂന്ന് മണിക്ക് നമ്മുടെ Kozhikode നിന്നുള്ള വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിൽ കയറുക കേട്ടോ. അതായത് മംഗലാപുരം ചെന്നൈ വണ്ടി കയറാണ്. ഏകദേശം ഒരു പതിനൊന്ന് മണി എൻ്റെ വണ്ടി സേലത്തെത്തിയിട്ടുണ്ട്. സേലത്ത് നിന്ന് ഒരു നാൽപ്പത് രൂപേൻ്റെ ഓട്ടം ഇങ്ങോട്ട് സ്ഥലത്തേക്ക്, ഈ വാഴപ്പാടി എന്ന സ്ഥലത്തിനടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്.
അമ്പലത്തിന്റെ മുന്നിൽ തന്നെ നമുക്ക് അവിടെ ബസ് ഇറങ്ങാൻ ഇതാണ് എൻട്രി. നമുക്ക് ഇവിടെ തന്നെ കാണുന്നുണ്ട് ആ മുരുകന്റെ സ്റ്റാച്ചു, ഇത് അപ്പുറത്ത് കാണുന്നുണ്ട്.
സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെയിൻ റോഡും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കാനുണ്ട്. നേരെ നേരെ നമുക്ക് റോഡും നോക്കിയാൽ കാണാം. സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ അവിടെ. അവിടെ മേലൊരു ഈ ഇതിന്റെ ബാക്കിലായിട്ടൊരു ചെറിയൊരു മല ഉണ്ട്. ആ മലയുടെ മുകളിൽ ഒരു ചെറിയ പഴക്കമുള്ള ഒരു അമ്പലമുണ്ട്. ഇതൊരു സ്കൂളാണ്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മുരുകന്റെ ശില്പാട്ടോ അത്. ഒരു രണ്ട് വർഷം മുന്നേ വരെ മലേഷ്യയിലുള്ള കൊലാലംപൂരത്തെ പത്തുമല മുരുകക്ഷേത്രത്തിലെ ശില്പമായിരുന്നു ഏറ്റവും വലുത്. അതിന് ഏകദേശം നൂറ്റി നാൽപ്പത് അടിയാട്ടോ വരുന്നത്. ഇതാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ആറ് അടി വരുന്നുണ്ട്. നമുക്ക് എൻട്രൻസ് ആ സൈഡിൽ കൂടെ വരുന്നത്. എന്തായാലും നമുക്ക് അതിനുള്ളിലേക്ക് പോയി നോക്കാം. സൈഡിലൊക്കെ ഇങ്ങനെ കടകളുണ്ട്. തിരക്കില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ വന്നാൽ നല്ല തിരക്ക്, ഇവിടെ തിരക്ക് കുറവാണ്. ഈ സൈഡിൽ കൂടെയാണ് എൻ്റെ വരുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് കയറി നോക്കാം. രാവിലെ ആറ് മണി മുതൽ രാത്രി ഒമ്പതര വരെ കേട്ടോ ഇവിടെ ടൈം വരുന്നത്. കയറി വരുന്നത് തന്നെ നമുക്കിവിടെ വിശ്രമിക്കാനൊക്കെ ഒരു ഏരിയ ഉണ്ട്. ടൈലൊക്കെ ഇട്ട നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. കുറച്ച് ഏരിയ നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയ. നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഫ്രണ്ടിലേക്ക് ഒന്ന് പോയി നോക്കാം.
ഇവിടെയൊക്കെ പ്രസാദം, കുറേ പ്രസാദങ്ങൾ നമുക്കുണ്ട്. സൈഡൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. മുത്തുമല മുരുകൻ കോവിൽ സൈഡ് കണ്ടില്ലേ, അത് ലിഫ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മുകളിൽ വരെ കയറിയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് മേലെ കയറി നമുക്ക് മേലെ നമുക്ക് ഈ എന്താ പറയുക, അതിന് മുകളിലത്തെ വെയിലുണ്ട്. ആ വെയിലിന് മുകളിൽ നമുക്ക് എന്താ എന്താ പറയുക, അഭിഷേകം നടത്താനൊക്കെ ഉള്ള ഇതുണ്ട്. നമുക്ക് ഏറ്റവും മുന്നിൽ നിന്നുള്ള വ്യൂ എന്താ പോയി നോക്കാം. എല്ലാവരും വന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമുക്ക് ഇവിടെ വരെ ക്യാമറ അലോഡ് ഉള്ളൂ. സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് മേലെ കയറി തൊഴുകയൊക്കെ ചെയ്യാം കേട്ടോ. ശരിക്കൊരു ജീവനുള്ള രൂപം പോലെ ഉണ്ട് കേട്ടോ കാണാൻ. അത്രക്കും രസമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നേരം. അതുപോലെ തന്നെ ആ കാതിലത്തെ കണ്ടില്ലേ, കാതിലത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കാറ്റ് തിളകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശില്പത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതിൻ്റെ അരഭാഗത്തായിട്ട് നമുക്ക് അവിടെ ഒരു ധ്യാനമന്ദിരമുണ്ട്. ഏകദേശം ഒരു പത്ത് പേർക്ക് വരെ ധ്യാനം ചെയ്യാൻ ഇരിക്കാൻ പറ്റുന്നൊരു സംവിധാനമുണ്ട്. മലേഷ്യയിലുള്ള മുരുകന്റെ ശില്പമായിട്ട് ഈ ശില്പത്തിന് വേറൊരു ബന്ധമുണ്ട്. അതായത് ആ ശില്പം നിർമ്മിച്ച അതേ വ്യക്തിയിലാണ് നമുക്ക് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ത്യാഗരാജൻ എന്ന് പറഞ്ഞ ഒരാളാണ് കേട്ടോ. അവിടെ മുകളിൽ മലേൻ്റെ മുകളിലാണ് മുരുകക്ഷേത്രം ഉള്ളത്. ഈ നമുക്ക് എന്തായാലും സൈഡ് കൂടെ ഇങ്ങനെ നടന്നിട്ട് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ബാക്ക് സൈഡിലത്തെ സ്റ്റെപ്പ് വഴിയാണ് മലയുടെ കയറുക. ഇവിടെ കയറാൻ സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വഴി ഫുള്ള് ഇങ്ങനത്തെ വഴികളാണ്, ഫുൾ ഓഫ് റോഡാണ്. നേരത്തെ പറഞ്ഞ ലിഫ്റ്റ് ഉണ്ടോ? അത് ലിഫ്റ്റിൽ നമുക്ക് മേലെ അവിടെ വരെ പോവാം, ഏറ്റവും മേലെ വരെ പോകാൻ പറ്റുമോ. ഇവിടെ കണ്ടില്ല ആൾക്കാർ കല്ലുകൾ കൂട്ടി വെച്ച്. ഇപ്പം അങ്ങനെ അതാ ഏകദേശം പകുതി കയറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
காசு போட்டு மீதம் இருந்தா போட்டாடு.
ഇതാണ് കേട്ടോ ആ ക്ഷേത്രം.
ஒரு பைசா கூட இல்லை, வியாபாரம் ஆகல.
ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുള്ളൊരു അമ്പലമാണ്.
ஐஸ் எல்லாம் ஒன்றும் இல்லை, கேட்குறாங்க போகிறாங்க. ஐஸ் இல்லாத அப்படின்னு சொல்லி காசு கொடுத்தாங்க பத்து ரூபா கூட.
ഇവിടെ താഴ്ഭാഗത്ത് നോക്കുമ്പോൾ ഇതിന് യഥാർത്ഥ വലിപ്പം മനസ്സിലാവുന്നത് ഹൈറ്റ് ഉണ്ടെന്നുള്ള കാര്യമേ. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വന്നാൽ നമുക്കിങ്ങനെ കണ്ട് പ്രാർത്ഥിച്ച് പോവാം. താഴെ തന്നെ ഒരു ഗണപതിന്റെ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. അതിന്റെ മുകളിലായിട്ടാണ് അവിടെ മുരുകൻ്റെ ഉള്ളത്. അപ്പൊ എന്തായാലും ഇനി തിരിച്ചിറങ്ങാം.
മലേഷ്യ വരെ ഒന്നും പോകണ്ട കേട്ടോ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത്ര വലിയൊരു അത്ഭുതം ഉണ്ടായിട്ട്. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യം വന്ന് കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇവിടെ വന്ന് ഒക്കെ കണ്ടു പോകാൻ പറ്റുന്നതാണ്. അറിയാം, നമ്മൾ തൊട്ടടുത്ത് തന്നെ സേലത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.